താഴ്ന്ന ജാതിക്കാരോടുള്ള കോൺഗ്രസിന്റെ അസഹിഷ്ണുതയാണ് ചാണകവെള്ളം തളിക്കുന്നതിലൂടെ കോൺഗ്രസ് പ്രകടമാക്കിയതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ജാതീയമായും സാമ്പത്തികമായും തൊഴിൽപരമായും പിന്നോക്കം നിൽക്കുന്ന ഏതൊരാളെയും അംഗീകരിക്കാൻ ആവില്ലെന്ന കോൺഗ്രസിന്റെ വരേണ്യമായ മനസ്സാണ് തൃശൂരിൽ യൂത്ത് കോൺഗ്രസിലൂടെ പ്രകടമായതെന്നും സുരേന്ദ്രൻ. പ്രധാനമന്ത്രി തൃശൂരിൽ സംസാരിച്ച വേദിയിൽ ചാണകവെള്ളം ഒഴിക്കാൻ വന്ന യൂത്ത് കോൺഗ്രസുകാരുടെ അല്പത്വം കോൺഗ്രസിന്റെ വെറുപ്പിന്റെ മനസ്ഥിതിയാണ് കാണിക്കുന്നത്. ഈ നീക്കത്തെ ജനാധിപത്യപരമായി ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ടെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടു. തൃശൂരിലെ നരേന്ദ്രമോദിയുടെ സന്ദർശനവും സ്ത്രീശക്തി സമ്മേളനവും തകർക്കാൻ പോലീസും സംസ്ഥാന പി ആർ ഡിയും കൈകോർത്തത് അപലപനീയമാണ്. അതിന്റെ ഫലമായാണ് മാധ്യമപ്രവർത്തകരെ തടയുന്നതിൽ വരെ എത്തിയത്. സമ്മേളനത്തിലേക്ക് വന്ന വനിതകളുടെ വാഹനങ്ങൾ വരെ പലയിടത്തും പിടിച്ചിട്ടതും അതിന്റെ ഭാഗമാണ്. എന്നിട്ടും തൃശൂരിൽ ചരിത്രം കുറിച്ച സമ്മേളനത്തിനാണ് നാം സാക്ഷ്യം വഹിച്ചതെന്നും അതിനായി സഹകരിച്ച മുഴുവൻ മാധ്യമപ്രവർത്തകരോടും ബി ജെ പി നന്ദി പറയുന്നു എന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.